നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
ഒതുക്കുങ്ങലിൽ എക്സൈസിന്റെ വൻ എം ഡി എം എ വേട്ട. othukkungal ഗാന്ധിനഗറിൽ മുണ്ടോത്ത് പറമ്പിൽ വെച്ച് പതിനെട്ട് ഗ്രാമോളം എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. othukkungal ഗാന്ധിനഗർ mundothu paramba സ്വദേശി കാരാട്ട് വീട്ടിൽ അബുവിന്റെ മകൻ സെയ്ഫുള്ളയാണ് പിടിയിലായത്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നടത്തിവരുന്ന ക്ലീൻ സ്ലേറ്റ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി എക്സൈസ് പരപ്പനങ്ങാടി റേഞ്ച് ഓഫീസ് നടത്തിയ പരിശോധനയിലാണ് സെയ്ഫുള്ളയെ പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാറിലും സെയ്ഫുള്ളയുടെ വീട്ടിലും നടത്തിയ പരിശോധനയിലാണ് വൻതോതിൽ എം ഡി എം എ കണ്ടെടുത്തത്. എക്സൈസിന്റെ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി പരിശോധന നടത്തി വരവെ othukkungal ഭാഗത്ത് കാറിൽ ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നുണ്ട് എന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Parappanangadi excise range inspector K T ഷനൂജും സംഘവും നടത്തിയ പരിശോധനയിൽ othukkungal ഗാന്ധിനഗറിൽ നിന്നുമാണ് othukkungal ഗാന്ധിനഗർ mundothu paramba സ്വദേശി കാരാട്ട് വീട്ടിൽ അബുവിന്റെ മകൻ സെയ്ഫുള്ളയെ പതിനെട്ട് gram M D M A പിടികൂടിയത്. ഇതിനു പിന്നിൽ കൂടുതൽ ആളുകളുണ്ടെന്നും ഇവരെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിൽ ഇവരെ പിടികൂടുമെന്നും പ്രദേശത്ത് ഒരാഴ്ചയായി നടത്തിവരുന്ന രഹസ്യ പരിശോധനയുടെ ഭാഗമായാണ് അറസ്റ്റ് ചെയ്തതെന്നും Parappanangadi excise range inspector K T Shanooj പറഞ്ഞു.
എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ക്ലീൻ സ്ലേറ്റ് എന്ന സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് excise Parappanangadi excise range office നടത്തിയ വലിയൊരു റെയ്ഡിൻ്റെ ഭാഗമായി ഇന്ന് mundothu paramba, വേങ്ങര മുണ്ടോത്ത് പറമ്പിൽ വെച്ചിട്ട് ഇന്ന് വലിയ വലിയ തോതിലുള്ളൊരു ഡിറ്റക്ഷൻ ഉണ്ടാ കിട്ടുകയുണ്ടായി. othukkungal ഗാന്ധിനഗർ mundothu paramba ദേശത്ത് കാരാട്ട് മകൻ കാരാട്ട് വീട്ടിൽ അബുമകൻ സൈഫുള്ള എന്നയാളെയാണ് ഇന്ന് നമ്മൾ പിടിച്ചിട്ടുള്ളത്. ഇയാളുടെ കയ്യിൽ നിന്ന് പതിനെട്ട് ഗ്രാമോളം എം ഡി എം എ, അതൊരു കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയാണ്, വലിയ ഒരു quantity, M M D M A സംബന്ധിച്ചിടത്തോളം വലിയൊരു ക്വാണ്ടിറ്റിയാണ്. ഇത് വിപണിയിൽ വലിയ തോതിലുള്ള വില മതിക്കുന്നൊരു ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ ഇത് ഈ ഒരു സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായി ഇത് കണ്ടെത്തി എന്നുള്ളത് ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതിൻ്റെ പുറകിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇവർ ഇത് മാത്രമല്ല, ഇദ്ദേഹം മാത്രമല്ല, ഇതിൽ പുറകിൽ ഒരുപാട് പേര്, ഒന്ന് രണ്ട് പേര് ഞങ്ങൾക്ക് സൂചന കിട്ടിയിട്ടുണ്ട്. അതും എത്രയും പെട്ടെന്ന് നമ്മൾ കണ്ടെത്തും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
സൈഫുള്ളയുടെ ബലേനോ കാറിലും വീട്ടിലും നടത്തിയ പരിശോധനയിലാണ് ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. ബലേനോ കാറും ലഹരി വസ്തു വിൽപ്പനയിൽ നിന്ന് ലഭിച്ച അൻപതിനായിരം രൂപയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. റെയ്ഡിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ടി ദിനേഷ്, പ്രദീപ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ജിനരാജ്, നിതിൻ, ദിദിൻ, അരുൺ, ജിഷ്ണാദ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ സിന്ധു, ഐശ്വര്യ എന്നിവർ സംബന്ധിച്ചു. News bureau, Vengara.